ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും പയ്യന്നൂരേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അത് മിക്കാസ് ബിരിയാണി, നല്ല ബിരിയാണി. മിരി, എങ്ങനെയുണ്ട് ബിരിയാണി?
നല്ല തലശ്ശേരി ബിരിയാണി.
എൻജോയിങ്?
പയ്യന്നൂരിൽ നല്ല തലശ്ശേരി ബിരിയാണി.
സുരുമി, സുരുമിന്റെ ട്രെയിനർ ഒന്നത് കാണണ്ട, നല്ലോണം അടിച്ച് വീശുന്ന. ഇന്നലെ ജിമ്മിൽ പോയിട്ട് പറഞ്ഞ പെട്ടെന്ന് മെല്ലിയണം. അശുതോഷ് കണ്ടു ഇനി മിക്കാസ് ബിരിയാണി അടിച്ച് വീശ. ദീപാവിന്റെ പ്ലേറ്റിലൊന്നുമില്ല, പൊട്ട് പോലും ബാക്കി ഉണ്ടാവില്ല. ആഹാ, രണ്ടാക്കുമാരും കൊള്ളാലോ.
ഇത് എത്ര കഷ്ണം നോക്കിയത്.
ഇതാ എന്റെ കഷ്ണം കൂടി ആള് അടിച്ച് വീശുന്നുണ്ട്.
നോക്കിയേ.
എനിക്ക് ബിരിയാണി തിന്നാൻ പറ്റുന്നില്ല. പോകുന്ന വഴിക്ക് ഒരു മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ കയറി. എനിക്ക് പക്ഷെ ഇത്രയും ലേ ഈ ഇത്രയും നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ വളരെ സങ്കടത്തിലാണ്. ജിബേതൊക്കെ തിന്നുന്ന കണ്ട് എനിക്ക് സന്തോഷമായി. മിക്കാസ് ഇവിടെ കടിച്ചു പറിക്കുന്നതാ.
ഓടി ചാവും.
എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റിലെ ബിരിയാണിയാണ്. നമ്മളെപ്പോഴും വരുന്നതാണ്. പിന്നെ പയ്യന്നൂരുകാർക്ക് നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നല്ലേ. രണ്ട് ദിവസം മുന്നേ നമ്മൾ വന്നിരുന്നു. വീണ്ടും നമ്മൾ സ്മാർട്ട് ബസാർ ഷൂട്ടിന് വന്നിരിക്കുകയാണ് ഗൈസ്.